ചിത്രകലയെ സമൂഹവുമായിട്ടും അതുപോലെ ചിത്രകാരന്മാരെ സഹായിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്ന രീതിയിൽ ഒരു സംഘാടകനായിട്ടും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ശ്രീകുമാർ മാവൂരിനാണ് ഈ വർഷത്തെ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. അപ്പൊ നമ്മളെ ചിത്രം വരയ്ക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അവരവരുടേതായ ചിത്രങ്ങൾ വരയ്ക്കുകയും അതൊരു സ്വകാര്യ സ്വത്തായിക്കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത മാർഗമായിക്കൊണ്ടും മാത്രം കൊണ്ടുപോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാപ്രവർത്തനം നടത്തുന്ന വ്യക്തിയെ കണ്ടെത്തുക എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി ഈ award കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പതിനൊന്നാം തീയതിയാണ് ബഹുമാനപ്പെട്ട വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സാറാണ് award നൽകുന്നത്. അന്ന് കൂടാതെ ചിത്ര പ്രദർശനവും ഈ വ്യക്തിയുടെയും അതുപോലെ തന്നെ അദ്ദേഹം സംഘടിപ്പിക്കുന്ന ചിത്രകാരന്മാരുടെ ചിത്ര പ്രദർശനവും കൂടി ഉണ്ടായിരിക്കുന്നതാണ്.